അപ്പോഴില്ലേ ഇന്ന് കർക്കിടക മാസം രണ്ടാം തീയതിയാണ്. നല്ല ചെനുപിനാ മഴയാണ്. മുപ്പട്ട് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മുടെ തറവാട്ടമ്പലത്തിൽ പൂജയുണ്ട്. അപ്പോൾ രാവിലെ വന്ന് അമ്പലത്തിൽ തൊഴുത് നാമമൊക്കെ ചൊല്ലി ആ പായസമൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ. എന്നിട്ട് ഞാൻ ഒന്നാം തീയതി തൊട്ടിട്ട് കർക്കിടക കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ കഞ്ഞി ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടപ്പോൾ എല്ലാവർക്കും അതിൻ്റെ റെസിപ്പി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിതാ കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടി നവര അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എല്ലാം കർക്കിടക കഞ്ഞിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഞാൻ പച്ചമരുന്ന് കടയിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നവര അരി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം തന്നെ ചെറുപയർ കുതിർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഉലുവയാണ് നന്നായി കഴുകി എടുത്തിട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതാ കുറച്ച് ചെറിയുള്ളി, കുറച്ചധികം ചെറിയുള്ളി ഒന്ന് കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ റാഗി ഉണ്ടല്ലോ, അതൊരു രണ്ട് ടേബിൾ സ്പൂണ് കഴുകി അരച്ച് അരിച്ച് വെള്ളം പോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ആശാളി ഉണ്ടല്ലോ, അതിനെ ഒന്ന് കഴുകിയിട്ട് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ നമ്മുടെ വെന്ത് വന്നിട്ടുള്ള അരിയിലേക്ക് പച്ചമരുന്ന് കടയിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുള്ള മരുന്ന് പൊടിയാണ് കേട്ടോ. കഞ്ഞി വെക്കാൻ വേണ്ടി കിട്ടിയിട്ടുള്ള ഏഴ് ദിവസത്തിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ആ പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മുടെ റാഗിയും ആശാളിയും കൂടെ മിക്സ് ആക്കിയിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. പിന്നെ ഇതാ കുറച്ച് നെയ്യിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയുള്ളിയൊക്കെ വഴറ്റി അത് കഞ്ഞിയിൽ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. ടേസ്റ്റിനേക്കാൾ കൂടുതലൊരു ഏഴ് ദിവസമോ പതിനാല് ദിവസമോ ചിട്ടയോടുകൂടി കഞ്ഞി കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് രോഗപ്രതിരോധ ശേഷിയൊക്കെ ഒരുപാട് വർദ്ധിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിൽ മുക്കുറ്റി അതുപോലെ കുറുന്തോട്ടി വേര് അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കും. ഡെയിലി പോയി പറിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞാനൊന്നും ചേർത്ത്.